Namaste, hearty welcome to Annieskitchen.
Thank you.
കുറെ നാളുകൊണ്ട് ചിലരെ ഞാനിവിടെ അന്വേഷിച്ചുകൊണ്ട് നടക്കായിരുന്നു, അതറിയോ?
ആണല്ലേ?
ഇവിടെ അല്ലേ?
അല്ല, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാലേ ആരെ അന്വേഷിച്ചോണ്ടിരിക്കുന്നതെന്ന്.
അല്ലല്ല, എവിടെ അറിയാം.
അതാണ്. എവിടായിരുന്നു?
ഇവിടെ കണ്ടായിരുന്നു സിനിമയൊക്കെ ചെയ്ത്.
സുഖല്ലേ? സിനിമയൊക്കെ ചെയ്ത് ഇതുവഴി അതുവഴി ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷെ ചെയ്ത സിനിമകളൊക്കെ സന്തോഷം. വെച്ചാ ഒന്നാമത്തെ കാര്യം തന്നെ നമ്മുടെ malikappuram ശരിക്കും ഭയങ്കര നല്ല ഫിലിമായിരുന്നു.
ക്യൂ.
ഈ പറഞ്ഞ പോലെ ഒരു ഒരു നമ്മളിങ്ങനെ ഫിലിം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ചേഞ്ച് മലയാള മലയാളം ഇൻഡസ്ട്രിയിൽ അല്ലേ? അപ്പൊ അതൊരു ഭയങ്കര ഹിറ്റായിരുന്നു.
അതെ അതെ,
ആ പാട്ട് ശരിക്കും ഇപ്പോഴും എല്ലാ മലയാളികളുടെ ഉള്ളില് ആ സത്യം.
നങ്ങേലിപ്പൂവേ.
അതും എനിക്കിഷ്ടം. മറ്റേ എന്താ ആ ഭൂതനാഥ സദാനന്ദ, അതൊരു
ഭൂതനാഥ. ആ,
അതെനിക്ക് തോന്നുന്നു ഇപ്പൊ അടു എല്ലാവരുടെയും ബാക്ക്ഗ്രൗണ്ട് സ്കോർ പലപ്പോഴും അതാണ്.
ഭയങ്കര ഒരു വൈബാണ് ആ പാട്ട് കേൾക്കുമ്പോ.
ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട എന്ത് വീഡിയോ വന്നാലും അപ്പൊ തന്നെ ഈ സാധനം കേട്ടോ, ഭൂതനാഥ
അതെ അതെ, അമ്പലം.
ശരിക്കും അതിനൊരു ശരിക്കും നല്ല വൈബുണ്ട് അഭിലാഷ്, നല്ലൊരു
ഉറപ്പായിട്ടും.
അതെ അതെ അതെ,
വൈബുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര പോസിറ്റീവ് ആണോ എന്താന്നറിയില്ല, അതിനൊരു പവർ ഉണ്ട് ആ പാട്ടിന്.
ചേച്ചി, അത് ഉണ്ടായത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ ഡിസ്കഷനിൽ ഉണ്ടായതാണ്. അവസാന നിമിഷം രഞ്ജിൻ രാജ് മിക്സിങ്ങിന് പോകുന്നതിന് തൊട്ട് മുന്നേ എന്തോ ഒരു സാധനം മിസ് ഉണ്ടല്ലോ ഈ സിനിമയിൽ എന്ന് പറഞ്ഞ് ആലോചിച്ചിട്ടാണ് പെട്ടെന്ന് അവൻ സ്റ്റുഡിയോ കയറി പോയിട്ട് അത് ഞാൻ വന്നോളാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ മിക്സിംഗ് സ്റ്റുഡിയോയിൽ എത്തുമ്പോൾ ഇവൻ അത് ചെയ്ത് മെയിൽ അയച്ചു, അവൻ തന്നെ പാടിയിരിക്കുന്നത്, മെയിൽ അയച്ചിട്ടാണ് വന്നത്.
ഓ
അപ്പൊ നമ്മൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി.
ഭയങ്കര രസമുണ്ട് കേട്ടോ ശരിക്കും.
അതെ
അതെ അതെ.
ഭയങ്കര തോന്നിയിട്ടില്ലേ
അല്ല, നമ്മളിപ്പോ അമ്പലത്തിൽ പോകുമ്പോഴും പ്രാർത്ഥിക്കും. ഇപ്പൊ ശാസ്താവിന്റെ അമ്പലത്തിൽ പോവാണെങ്കിൽ ഈ ടൂണിലാ അറിയാതെ വരുന്ന.
സത്യം. അത് അല്ല, നമ്മളിപ്പോ ഒരു അതൊരു ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുകയാണെങ്കിലും ആ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ പവർ അല്ലേ,
അതെ അതെ
അതെ
പേഴ്സണൽ ആയിരിക്കും നമ്മുടെ പ്രാർത്ഥന എന്നുള്ളത്, പക്ഷെ ഭഗവാന്റെ ഒരു പവറും ഈ പാട്ടും എല്ലാം കൂടെ കേൾക്കുമ്പോ ഒരു ഭയങ്കര ഒരു
അതെ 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 അതെ,
അതെ അതെ.
വേറൊരു ഫീലാ സത്യം.
ഭയങ്കര ഒരു ഇമ്പാക്ട്. അത് ഇത് ഭയങ്കര വിശ്വാസിയാണ്.
അത് പിന്നെ
ആ, അമ്പലം എനിക്കിഷ്ടാ.
അമ്പലം എല്ലാവർക്കും ഇഷ്ടാ. ഞാൻ ചോദിച്ചു ഭയങ്കര വിശ്വാസമുണ്ടോ ഈശ്വരല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, വിശ്വാസമുണ്ട്.
ഓക്കെ. പിന്നെ
എന്നോട് ചോദിക്കണ്ട, അറിയാലോ.
അത് പിന്നെ അത് ശരിക്കും അഭിലാഷിന്റെ കാര്യം ഞാൻ പറയാന്ന് വെച്ചാൽ, അഭിലാഷിനെ പേഴ്സണലി പറഞ്ഞില്ലെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ അഭിലാഷിന്റെ പേഴ്സണലി പറയുമ്പോ അഭിലാഷിന്റെ വീട്ടിലേക്ക് എത്തുമ്പോ പറയുമ്പോ അവിടെ ഒരു നല്ലൊരു അച്ഛനുണ്ട്, ഒരു നല്ല അഭിലാഷിനെ ഞാൻ അതിലൊന്നും കൂട്ടുന്നില്ല, അതൊന്നുമല്ല എനിക്ക് ആ വീട്ടിൽ അതിലൊന്നും അല്ല ഞാൻ ആ വീട്ടിലേക്ക് പോകുന്നതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്.
വിളിച്ചു വരുത്തി അപമാനിക്കുന്നു. അതെ അതെ.
ഏറ്റവും സ്നേഹനിധിയായ ഒരു അമ്മയുണ്ട് അവിടെ. അതായത് അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാല് ആ അമ്മ സ്വന്തം മക്കളെ പോലും മറന്ന് വരുന്നവരെ മക്കളായി കാണുന്ന ഒരു അമ്മ എന്ന് പറയില്ലേ, അത്ര നല്ലൊരമ്മ.
അതെ അതെ, ശരി.
അതിനേക്കാട്ടിലും ഉപരി പറയാനുള്ളൊരു എന്താ പറയാ, ചോറ്റാനിക്കര അമ്മയുടെ ഒരു ഭയങ്കര ഒരു അനുഗ്രഹമുള്ള ഒരു അമ്മയാണത്.
അനുഗ്രഹമുള്ളൊരു.
അല്ല, ഞങ്ങള് വീട്ടിൽ പറയും എന്റെ അമ്മ കണ്ടോണ്ട് ശരിക്കും പറഞ്ഞാ ആനിച്ചേച്ചിയാണ് സ്വഭാവം വെച്ചിട്ട്.
അല്ല ശരിക്കും ആ അങ്ങനെ ഒരു ഗുണമുണ്ട് ആ അമ്മയ്ക്ക്. ഉള്ളത് ഉള്ളത് തുറന്ന് പറയുന്ന ഒരു സ്വഭാവം ആ അമ്മയ്ക്കുണ്ട്.
അതെ,
അതിപ്പോ മോനാണെങ്കിലും ശരി, എന്നതേലും ഒരു കുറ്റം ഞാൻ അഭിലാഷിനെ കുറിച്ച് പറയുവോ അല്ലെങ്കിൽ അഭിലാഷിനെ കൊണ്ട് കാര്യം പറയിപ്പിച്ച് ചെയ്യാതിരിക്കുന്ന ഒരു കാര്യം ചെയ്യിപ്പിക്കണമെങ്കിൽ ആ അമ്മയെ വിളിച്ച് സുന്ദരമായിട്ട് പറഞ്ഞാൽ മതി, അമ്മേ ഇന്ന പോലെ അഭിലാഷ് എനിക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ നെക്സ്റ്റ് കോൾ അഭിലാഷിന് മോനെ നീ ചെയ്തു കൊടുക്കൂ എന്നുള്ള വർത്താനമല്ല,
അമ്മ
അല്ലല്ല,
നിനക്ക് എന്താണ് അത് ചെയ്താല് ആ കൊച്ചിനായിട്ട് എന്നത്തിനാടാ ഇത്ര പാടുപെടുത്തുന്നത് എന്നല്ലേ അഭിലാഷ് ചോദിച്ചിട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
സത്യം പറഞ്ഞ ഒരുപാട് വഴക്ക് അഭിലാഷ് കേട്ടിട്ടുണ്ട്.
ഈ മാളികപ്പുറത്തിന്റെ ഡയറക്ടർ വിഷ്ണു അങ്ങനെയായിരുന്നു. കാരണം അവൻ എൻ്റെ നമ്മുടെ പത്താം വളവിലൊക്കെ
ഉം.
പത്താം
അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ അവൻ നമ്മുടെ വീട്ടിലെ അനിയനെ പോലെ. അപ്പൊ അവൻ ഒരു ദിവസം വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അഭിച്ചേട്ടൻ ഒരു കഥ പറഞ്ഞു എഴുതി തരുന്നില്ല എന്ന്. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു, എടാ അടുത്ത പടം അവന്റെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മാളികപ്പുറം ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യുന്നത്.
ഇതേപോലെ അമ്മ ഒരു കാര്യം കൂടെ മോനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അറിയാം, പക്ഷെ മോൻ പറയില്ല, പക്ഷെ ഞാൻ പറയാം.
എനിക്കറിയാം. അല്ല, അതുകൊണ്ട്
എന്റെ മൂത്ത മോനെ കാണുമ്പം അഭിലാഷ് പറയും, ജഗൻ എടാ അടുത്ത നിനക്ക് ഞാൻ എഴുതി തരാടാ.
അവിടെ
അടുത്തത് എന്റെ ഏട്ടനെ കാണുമ്പോ ഷൈച്ചേട്ടാ ഞാൻ അടുത്ത ഷൈച്ചേട്ടന്റെ പടമാണ് എഴുതി തരുന്നത്.
രണ്ട് പടം അനൗൺസ് ചെയ്തിരിക്കുന്നു.
ഇത് എവിടെ
അടുത്ത പടങ്ങൾ ഒന്ന് ഷാജി കൈലാസ് സാറിനൊപ്പം, ഒന്ന് ജഗൻ ഷാജി കൈലാസിനൊപ്പം അനൗൺസ് ചെയ്തിരിക്കുന്നു.
ജഗ അതെ
നമ്മുടെ നാട്ടിൽ എക്സ്ക്ലൂസീവ്. Okay, ready.
ഒറ്റയടിക്ക് പറഞ്ഞ ഒറ്റ ശ്വാസത്തിൽ തീർത്തു ഇത്.
അങ്ങനെയല്ല, ഞാൻ ഏറ്റവും ഞാൻ സിനിമയിലേക്ക് വന്നതിന്റെ ഒരു ബേസിക് റീസൺ ഷാജി സാറാണ്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. എനിക്ക് തോന്നുന്നു രാജാമണിയങ്കിള് കൊച്ചി താമസിക്കുന്ന സമയത്ത് അന്ന് ആ വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ഷാജി സാറിനെ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് ഞാൻ ഷാജി സാറിന്റെ കഥ, അപ്പൊ ഷാജി സാറിന്റെ പറഞ്ഞു, നീ കഥ പറയുന്ന രീതിയിലുണ്ട്, നിനക്ക് എഴുതാൻ പറ്റും. അങ്ങനെ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതി തുടങ്ങുന്നത്.
എന്നിട്ട് ഇതുവരെ എന്റെ ഏട്ടനൊരെണ്ണം എഴുതി കൊടുത്തിട്ടില്ല.
അല്ല, ഉറപ്പായിട്ടും ഞങ്ങൾ ഈ വർഷം അതിന്റെ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്.
മോനെ പറയുന്നത് ആനീസ് കിച്ചണിലാണേ.
ചേച്ചി ഷൂട്ടൊക്കെ കഴിഞ്ഞ്, അല്ല ചേച്ചി ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ലേറ്റ് ആയതുകൊണ്ടാ ഞങ്ങൾ അതിനിടയ്ക്ക് കാണാറൊക്കെയുണ്ട്.
ഇത് ആനീസ് കിച്ചണിലാ വാക്ക് തരുന്നതെന്നും കൂടെ ഓർത്തോണം.
ഇല്ല, ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ സിനിമയിലേക്ക് വന്ന, നമ്മൾ സിനിമകൾ കണ്ടാണല്ലോ വരുന്നത്, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മേക്കറാണ് ഷാജി സാറ്. ഞാൻ സത്യം പറഞ്ഞാൽ സാറിനോടൊരു പടം ചെയ്യുമ്പോൾ അത് എന്താവണം എന്നറിയാതിരിക്കുക, അത് എങ്ങനത്തെ സിനിമ, അത് സാർ എൻ്റെ അടുത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എങ്ങനത്തെ സിനിമ വേണമെന്നുള്ളത്. ജഗനെ സംബന്ധിച്ച് എനിക്ക് ഓൾറെഡി എൻ്റെ കൂടെ ഇപ്പം നമ്മുടെ വിഷ്ണു ശശിശങ്കർ, അത് ശശിശങ്കർ സാറിൻ്റെ മകനായിരുന്നു, ഡയറക്ടറുടെ മകനാണ്. പിന്നെ ഇപ്പം ഞാൻ പടം ചെയ്ത സിനിമ അത് വിനയൻ സാറിന്റെ മകനാണ്. അപ്പം ഡയറക്ടേഴ്സിന്റെ മക്കളുടെ കൂടെയാണ് ഞാൻ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത സിനിമ ഉറപ്പായിട്ടും ജഗന്റെ കൂടെ.
ന്യൂജൻ.
അത് തന്നെ, അത്രേ ഉള്ളൂ.
അതേപോലെ അതിഥി എന്താ സംഭവം അറിയോ, കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോ അവൻ നേരിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ
ഉം.
അതെ,
ആ, ഞാനും അങ്ങനെ തന്നെ.
അഭിലാഷൻ എനിക്ക് പടം എഴുതി തരുന്നില്ല എന്ന്. അപ്പൊ അമ്മ അടുത്തത് അഭിലാഷിനെ വഴക്ക് പറയുന്നതും കൂടെ ഞാൻ കേട്ടതാണ്, എടാ അടുത്തത് അവന്റെ പടം നീ എഴുതി കൊടുത്തോളോ.
അല്ല, എന്താ കാര്യം വെച്ചാ ഇപ്പം ജഗനെ പറ്റി പറഞ്ഞോണ്ട് പറയാം. ജഗൻ ഓൾറെഡി ഒരു പടം ചെയ്തു, അതിന്റെ വർക്ക് നടക്കാം. ഞാനും ജഗനോട് ഓൾറെഡി ഒരു പടം ഡിസ്കഷൻ ഇപ്പം ഓൾമോസ്റ്റ് സ്റ്റോറി ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജഗൻ അത് ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഉറപ്പായിട്ടും ആ സിനിമ സംഭവിക്കും ചേച്ചി.
ഓക്കെ.
Annie's Kitchen. Let's cook with love.